നമസ്കാരം. ഇന്നലെ മുതൽ തന്നെ കേരള രാഷ്ട്രീയത്തിൽ ഒരു വാർത്ത ഇങ്ങനെ പതിയെ പതിയെ പുറത്തു വരുന്നുണ്ടായിരുന്നു. അത് മറ്റൊന്നുമല്ല, K T Jaleel എന്ന C P M M L A, C P എമ്മിൻ്റെ മുൻ മന്ത്രിയൊക്കെയാണ് K T Jaleel എന്ന മുൻ എം എൽ എ സജീവ രാഷ്ട്രീയം വിടുന്നു, അതായത് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നിന്നും പിന്മാറുന്നു എന്ന വാർത്ത. സ്വരം നന്നായിരിക്കുമ്പോൾ പാട്ട് നിർത്തുന്നതാണ് നല്ലത്, തനിക്കും കുടുംബത്തിനും ഇനി ഇതിൽ കൂടുതലൊന്നും ആവശ്യമില്ല, അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നിന്നും പിന്മാറുന്നു, യുവതലമുറയ്ക്ക് വേണ്ടി വഴിമാറിക്കൊടുക്കുന്നു, ഇങ്ങനെയൊക്കെയുള്ള വാദമുഖങ്ങളാണ് ഇന്നലെ മുതൽ K T Jaleel പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെയും അദ്ദേഹം കേരളത്തിലെ ചില മാധ്യമങ്ങളോട് ഇക്കാര്യം ആവർത്തിക്കുകയും ചെയ്തു. അതായത് താനിതാ സജീവ രാഷ്ട്രീയത്തിൽ നിന്നും വിരമിക്കുന്നു, തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നിന്നും വിരമിക്കുന്നു, ഇനി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ല എന്നൊക്കെ K T Jaleel പറയുന്നുണ്ട്. സത്യത്തിൽ ഈ സി പി എം സ്വതന്ത്രന്മാരെ വെച്ച് ഇനി പരീക്ഷണങ്ങൾ നടത്തുമ്പോൾ തീർച്ചയായും രണ്ടാമതൊന്ന് ആലോചിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം PV Anwar അത്രമാത്രം രാഷ്ട്രീയ പാഠങ്ങൾ സി പി എമ്മിന് പഠിപ്പിച്ചിട്ടുണ്ട് കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾ കൊണ്ട്. ഏതാനും ദിവസങ്ങൾ കൊണ്ട് തന്നെ PV Anwar എന്ന C P M M L A സ്വന്തം പാർട്ടിയെ മുൾമുനയിൽ നിർത്തിയിരിക്കുകയാണ്. സ്വന്തം പാർട്ടിയെയും അതിൻ്റെ നേതാക്കളെയും മുഖ്യമന്ത്രിയെയുമെല്ലാം മുൾമുനയിൽ നിർത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി സ്വതന്ത്രന്മാരെ വച്ചുള്ള ഒരു രാഷ്ട്രീയ പോരാട്ടത്തിനും പരീക്ഷണത്തിനുമെല്ലാം സി പി എം രണ്ടാമതൊന്ന് ആലോചിച്ചേക്കും. ഈ കെ ടി ജലീലും അതുപോലൊരു സ്വതന്ത്ര എം എൽ എ ആയിരുന്നു. ഒരു കാലത്ത് അദ്ദേഹം മന്ത്രിയായിരുന്നു. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ചുമതലയൊക്കെ ആയിരുന്നു ഈ മന്ത്രിക്ക് ലഭിച്ചിരുന്നത്. എന്നാൽ കയ്യിലിരിപ്പ് കൊണ്ട് മന്ത്രിപ്പണി പോയതാണ്. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് യാതൊരുവിധ സംഭാവനകളും ഈ കെ ടി ജലീലിന് നൽകാൻ സാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗം ആകെ കുത്തഴിഞ്ഞു പോവുകയും ചെയ്തു എന്നുള്ളത് ഇദ്ദേഹത്തിൻ്റെ മാത്രം ഒരു സംഭാവനയാണ്. അദ്ദേഹത്തിന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പുണ്ട് എങ്കിലും മൈനോറിറ്റി വെൽഫെയർ, അതായത് ന്യൂനപക്ഷ ക്ഷേമം എന്ന വകുപ്പിലായിരുന്നു അദ്ദേഹത്തിന് കൂടുതൽ താല്പര്യം. ആ വകുപ്പുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരുന്നത്. അതായത് വിദേശത്തു നിന്നും ഖുറാനും അതുപോലെ തന്നെ ഈന്തപ്പഴവും ഒക്കെ ഇറക്കുമതി ചെയ്ത് കേരളത്തിൻ്റെ പല ഗ്രാമങ്ങളിലുമൊക്കെ ഈ K T Jaleel എത്തിച്ച കാര്യമൊക്കെ കഴിഞ്ഞ കുറേ നാളുകളായി നമ്മൾ കേരളം ചർച്ച ചെയ്തതാണ്. ആ രീതിയിൽ ഉള്ള പ്രവർത്തനമായിരുന്നു അദ്ദേഹം മന്ത്രിസ്ഥാനത്തുണ്ടായിരുന്നപ്പോൾ. ഇപ്പോൾ അദ്ദേഹം ഏറെ അസ്വസ്ഥനാണ്. സി പി എം അദ്ദേഹത്തെ പരിഗണിക്കുന്നില്ല, സി പി എം അദ്ദേഹത്തിന് യാതൊരുവിധ ചുമതലകളും നൽകുന്നില്ല എന്നൊക്കെയുള്ള പരാതികൾ അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ PV Anwar ഈ വലിയ ആരോപണങ്ങൾ മുഖ്യമന്ത്രിക്കെതിരെയും പാർട്ടിക്കെതിരെയും ഉന്നയിച്ച സമയത്ത് വളരെ പരസ്യമായിട്ടും വ്യക്തമായിട്ടും പി വി അൻവറിനെ പിന്തുണച്ച ഒരു നേതാവ് കൂടിയാണ് K T Jaleel. അതുകൊണ്ട് തന്നെ സ്വതന്ത്രന്മാരെ എല്ലാം സി പി എം നോട്ടമിട്ടിട്ടുണ്ട്. പി ഈ പി വി അൻവറിന് പിന്നിൽ ആരാണ്, കെ ടി ജലീലിനൊപ്പം മറ്റാരൊക്കെയുണ്ട് എന്നൊക്കെയുള്ള രഹസ്യാന്വേഷണം പാർട്ടി നടത്തുന്നു എന്നും പല മാധ്യമങ്ങളും വിവരങ്ങൾ പുറത്തുവിട്ടിട്ടുള്ളതാണ്. ആ സ്ഥിതിക്ക് ഇനി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണം എന്നാഗ്രഹിച്ചാൽ പോലും, തെരഞ്ഞെടുപ്പിൽ സീറ്റ് വേണം എന്ന് നിർബന്ധം പിടിച്ച് കരഞ്ഞാൽ പോലും സി പി എം ഇനി കെ ടി ജലീലിന് സീറ്റ് കൊടുക്കുമെന്നോ മത്സരിപ്പിക്കുമെന്നോ മന്ത്രിയാക്കുമെന്നോ ഒന്നും യാതൊരു പ്രതീക്ഷയും ആർക്കും വേണ്ട. ഈ അവസരത്തിൽ തന്നെയാണ് കെ ടി ജയിൽ ജലീൽ രംഗം വിടുന്നത് എന്നുറപ്പാണ്. എവിടേക്കാണ് ഇനി അദ്ദേഹത്തിൻ്റെ പോക്ക് എന്നത് ചോദ്യം ബാക്കി നിൽക്കുകയാണ്. കാരണം PV Anwar ഇവിടെ ബഹളമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. PV Anwar വലിയ ലഹള പാർട്ടിയിൽ ഉണ്ടാക്കിയിരിക്കുന്നു. ഒരു വിമത പക്ഷത്ത് PV Anwar നിൽക്കുകയാണ്. PV Anwar ഒരു പാർട്ടി രൂപീകരിക്കുമെന്നോ മറ്റോ കേൾക്കുന്നുമുണ്ട്. അങ്ങനെയാണ് എങ്കിൽ K T Jaleel ആ പാർട്ടിയിലേക്കാണോ പോകുന്നത്? അതോ അദ്ദേഹം വന്ന രാഷ്ട്രീയ പാരമ്പര്യം നമുക്കറിയാം, സിമി എന്ന നിരോധിത സംഘടനയിൽ പ്രവർത്തിച്ച പ്രവർത്തിച്ചു കൊണ്ടിരുന്നയാളാണ് ഈ K T Jaleel. അതിനുശേഷമാണ് അദ്ദേഹം പല പാർട്ടികൾ വഴി ഇപ്പോൾ സി പി എമ്മിലേക്കും എത്തിയിരിക്കുന്നത്. അദ്ദേഹം മുന്നിൽ പ്രവർത്തി മുന്നേ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന പാർട്ടികളിലേക്കോ സിമിയെ പോലുള്ള സംഘടനകളിലേക്കോ പോകുമോ? അതായത് സിമി ഇപ്പോൾ നിരോധിത സംഘടനയാണ്. സമാനമായ ഏതെങ്കിലും സംഘടനയോ രാഷ്ട്രീയ പാർട്ടികളോ ഉണ്ടാക്കി അതിലേക്ക് ഈ കെ ടി ജലീലും പി വി അൻവറും അടങ്ങുന്ന വലിയൊരു സംഘം പോകുമോ എന്നും പലരും പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തായാലും യുവജനങ്ങൾക്ക് വഴിമാറിക്കൊടുക്കണമെന്ന വിശാല മനസ്കത കൊണ്ടൊന്നുമല്ല, രാഷ്ട്രീയമായി അദ്ദേഹത്തിൻ്റെ യാത്ര വഴിമുട്ടിയിരിക്കുന്നു. സി പി എം ഇനി കെ ടി ജലീലിനെ തിരിഞ്ഞു നോക്കുമെന്ന് പ്രതീക്ഷിക്കേണ്ട. പി വി അൻവറിന് കൊടുക്കുന്ന അതേ സ്ഥാനം മാത്രമേ സി പി എം ഇനി കെ ടി ജലീലിന് കൊടുക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇവിടെ വെച്ച് പരിപാടി നിർത്തുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും പരിപാടി നോക്കുന്നതായിരിക്കും നല്ലത് എന്ന് തിരിച്ചറിവിൻ്റെ വെളിച്ചത്തിലാണ് കെ ടി ജലീലിൻ്റെ ഈ തീരുമാനം എന്ന് വ്യാഖ്യാനിക്കുന്നതായിരിക്കും കൂടുതൽ ശരി. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.